അമ്മ, പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെഴുകുതിരിയിൽ പ്രത്യക്ഷപ്പെട്ട് അനുഭവം.
യേശുവേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാനൊരു ഹൈന്ദവ മതത്തിൽപ്പെട്ട കുട്ടിയാണ്. എൻ്റെ പേര് ഗായത്രി. ഞാൻ പറ കൊടുങ്ങല്ലൂർ കൂനമ്മാവിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് മെയ് മാസത്തിലാണ്. മൂന്ന് ഇന്ന് ഈ ചൊവ്വാഴ്ച തുടങ്ങി മൂന്ന് മാസമായി ഞാൻ ഈ ആദ്യ ചൊവ്വാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് മിനിഞ്ഞാവുന്ന ഞായറാഴ്ച ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വളരെ ശുദ്ധിയോടും ഭക്തിയോടും കൂടി ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ ഒരു കാര്യം എൻ്റെ ഭർത്താവിന് നിർബന്ധമാണ്. ഞാൻ തിന്നില്ലെങ്കിലും കുടിച്ചില്ലെങ്കിലും നമ്മൾ കഞ്ഞി അടുപ്പിൽ വെച്ചില്ലെങ്കിലും പ്രാർത്ഥന നിർബന്ധമാണ്. ആ പ്രാ രണ്ടു നേരവും കുളിച്ച് ശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കണം. അശുദ്ധമായ ദിവസം എനിക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല. അശുദ്ധമായ ദിവസം ഒരു മുറികളിൽ എല്ലാത്തിലും കയറിയിറങ്ങാൻ പാടില്ല. അങ്ങനെ ഈ പ്രാർത്ഥന, കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാനിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ അനുഗ്രഹത്താൽ, എൻ്റെ മാതാവും തിരുക്കുമാരനും എനിക്ക് അറിഞ്ഞു നൽകിയ പുത്രനായ എൻ്റെ സ്നേഹസമ്പന്നനായ എൻ്റെ ഭർത്താവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഈ സാക്ഷ്യം ഇവിടെ വന്ന് പറയുവാൻ കഴിയണം. എനിക്ക് ഞാൻ ഈ പ്രാർത്ഥന ഞായറാഴ്ച വെളുപ്പിന് അഞ്ചര മണിക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തിരിയില് മാതാവിൻ്റെ രൂപം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയും ഞാൻ ആ രൂപം ഇത് മാതാവിൻ്റെയാണല്ലോ, മാതാവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ട് ഈ പ്രത്യക്ഷപ്പെട്ട് ഇത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഈ രൂപവും വെച്ച് ഞാൻ നോക്കി. ഈ മാ ഈ മാതാവിൻ്റെ രൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വെച്ച് ഞാൻ ഒരുപോലെ, അയ്യോ ഇതെന്താ ഈ കാണുന്നത്, മാതാവ് പ്രകാശത്തോടുകൂടി സന്തോഷത്തിൻ്റെ ഇതായി എനിക്ക് പ്രസാദിച്ചിരിക്കുന്നു. ഞാൻ ഓടിപ്പോയി ഭർത്താവിനെ വിളിച്ചു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ലൈറ്റ് ഇടാറില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല, ഉറങ്ങുന്നവർ ഉറങ്ങിക്കോട്ടെ. ഞാൻ ആ പ്രാർത്ഥന ലൈറ്റ് ഇട്ടും കൊണ്ട് ഭർത്താവിനെ വിളിച്ചു. ഇത് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു. ഭർത്താവ് ഓടിപ്പോയി വേഗം മൊബൈൽ എടുത്തുകൊണ്ട് വന്നു, ഈ ഫോട്ടോ എടുത്തു. പക്ഷേ പത്ത് മിനിറ്റിനുള്ളിൽ ഈ ഫോട്ടോ അപ്രത്യക്ഷമായി. അത് കഴിഞ്ഞിട്ട് വന്ന രൂപമാണ് തിരികെടുത്തി, അത് കഴിഞ്ഞിട്ട് വന്ന രൂപമാണ് ഇത്. അത് സാറേ, അത് കഴിഞ്ഞിട്ട് വന്ന രൂപമാണ് യേശു. ആണോ? ഇത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഇന്ന് ഞാൻ പന്ത്രണ്ട് മണിയായി ഇവിടെ എത്തിയപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ ചാഞ്ഞും ചരിഞ്ഞ് ഇത് മാതാവ് തന്നെയാണോ, ഇതെന്താ ഈ കാണുന്നത് എന്നോർത്ത് ഞാൻ പല സൈസ് ഫോട്ടോകൾ എടുത്തു.
മാതാവിൻ്റെ ഏറ്റവും ഇത് അതുപോലെ തന്നെയുള്ള ഫോട്ടോ എനിക്ക് കിട്ടി. ദൈവമേ, ഇതെന്താണ് കാണുന്നത്? സന്തോഷത്തിന്റെ നമ്മൾ എത്ര ശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുമോ ആ ശുദ്ധിയുള്ള സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രത്യക്ഷപ്പെടും. ഇത് നമ്മൾ ശുദ്ധിയോടുകൂടി പ്രാർത്ഥ പ്രാർത്ഥന ചൊല്ലുക. എല്ലാ മക്കൾക്കും മാതാവിനെ കാണാൻ പറ്റും. എനിക്കിനി ഇന്ന് മരിച്ചാലും വേണ്ടിയില്ല, ഈ പ്രാർത്ഥന ഞാൻ ഇവിടെ സാക്ഷ്യം പറയുമ്പോഴും ഞാൻ മരിച്ചു പോയെന്നാലും എനിക്ക് സന്തോഷമാണ്. എൻ്റെ മാതാവിനെ ഞാൻ കണ്ടു. എൻ്റെ ആർക്കും ദൈവത്തിനെ കാണാൻ പറ്റില്ലെന്ന് പറയുന്നത് വെറുതെയാണ്. ദൈവത്തിനെ മനസ്സ് വിചാരിച്ചാൽ വിളിച്ചാൽ കാണാൻ പറ്റും. എൻ്റെ ഭർത്താവ് ഒരു ബ്രാഹ്മണനാണ്, ഞാനൊരു ഹൈന്ദവ രാജ്യയിൽ ധീവര സഭയിൽപ്പെട്ടതാണ്. എൻ്റെ ഭർത്താവിൻ്റെ പടുവാതിൽ പോലും എനിക്ക് ചവിട്ടാനുള്ള യോഗ്യതയില്ലാത്തവളാണ്. ഞാനൊരു പാവപ്പെട്ട വീട്ടിലത്തെ മീൻ കച്ചവടക്കാരത്തിയുടെ മോളാണ്. എൻ്റെ ഭർത്താവ് സിവിൽ എഞ്ചിനീയറും നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന ആളുമാണ്. എനിക്ക് ഇങ്ങനെ ഒരു കാര്യം കിട്ടിയത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ യേശുവിൻ്റെ അടുത്ത് ഞാൻ പത്ത് വർഷം വരെ തേവരപ്പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു. പേപ്പറിൽ കണ്ടാണ് ഇതുപോലെ ഞാൻ പോയത്. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ഇന്ന് വരെയും പ്രാർത്ഥിച്ചിട്ടില്ല. ലാസ്റ്റ് എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാവരും എന്നെ പറ്റി വേവലാതിപ്പെട്ടപ്പോൾ കാരണമുണ്ട്, എനിക്ക് ബ്രസ്റ്റിൽ മുഴയുണ്ട്, ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്, ചെറുപ്പം തുടങ്ങിയുള്ള ഈ സമയം വരെ ശ്വാസം മുട്ടലുണ്ട്, ഇൻഹൈലറുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആ എല്ലാം അറിഞ്ഞ് എൻ്റെ ഭർത്താവ് മാറാ രോഗമുണ്ടെങ്കിലും ഞാനിത് സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭർത്താവ് എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. ആ ഒരു ഇത് എൻ്റെ ഒരു പ്രാർത്ഥനയ്ക്കും ഞാൻ ഭർത്താവിനോട് മൂന്ന് നിയമങ്ങളെ ഞാൻ കല്യാണത്തിന് മുമ്പ് ഇടപ്പള്ളി പള്ളിയുടെ ഗീവർഗീസിന്റെ പുണ്യാളന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞുള്ളൂ. എനിക്ക് മരിക്കുന്നത് വരെ ഞാൻ കല്യാണത്തിന് സമ്മതിക്കാം, എനിക്ക് മരിക്കുന്നത് വരെയും എൻ്റെ യേശുവിൻ്റെ അടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് എനിക്ക് പോകുവാൻ കഴിയണം. ഒന്ന്, രണ്ട്, എനിക്ക് കല്യാണം കഴിഞ്ഞാൽ എൻ്റെ കല്യാണത്തിൻ്റെ അതുപോലെ തന്നെ എനിക്ക് സദ്യ പള്ളിയിൽ കൊടുക്കണം. അതെനിക്ക് നടത്തി തന്നു. രണ്ടും. മൂന്നാമതായിട്ടുള്ള കാര്യം, ഞങ്ങൾ വാടകയ്ക്കാണ് കഴിഞ്ഞത്. ഭർത്താവിൻ്റെ വീട് വലിയ കുടുംബമായതുകൊണ്ട് എന്നെ കയറ്റും എൻ്റെ കുടുംബത്തെ സ്വീകരിക്കില്ല, മതം അതായതുകൊണ്ടാണ്. എന്നിട്ടും എൻ്റെ ഭർത്താവ്, ഞാൻ താമസിക്കാഞ്ഞതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ അവർ പറഞ്ഞു, അമ്മയും അച്ഛനും പറഞ്ഞു, എടാ നീ അവൾക്ക് വാടകയ്ക്ക് താമസിക്കണ്ട, നീ ഒരു വീടെടുത്തിട്ടും അവളുടെ ഇഷ്ടത്തിന് ഒരു ചെറിയ വീട്. എനിക്ക് പതിനാറ് പവൻ തന്നു. ഇന്ന് വരെ ഒരു പൊന്ന് തരി പൊന്ന് എൻ്റെ ഭർത്താവ് എടുത്തിട്ടില്ല. എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വീട് മേടിക്കുകയാണെങ്കിൽ എനിക്ക് പരിശുദ്ധ മാതാവിൻ്റെ അടുത്ത് വീട് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീട് ഇളമക്കരയിൽ താമസിച്ചുകൊണ്ടിരുന്ന ഞാൻ എറണാകുളം കലൂര് ഇളമക്കരയിൽ താമസിച്ചിരുന്നോണ്ട് ഞാൻ ഇടപ്പ എൻ്റെ ഭർത്താവ് മാതാവിൻ്റെ ഇത് നോക്കി, പള്ളി നോക്കി, കൂനമ്മാവ് മാലോത്ത് ജപമാല രാജ്ഞിയുടെ അടുത്താണ് എനിക്ക് വീട് മേടിച്ചു തന്നത്. ഇതൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. എനിക്ക് ഇതിവിടെ വന്ന് പറയാൻ കഴിഞ്ഞ എനിക്ക് ഒരായിരം ഇത് എനിക്ക് പറയാൻ തോന്നിച്ച് എൻ്റെ അച്ഛന് ഞാൻ ഞാൻ ഒരായിരം കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഇന്ന് ഈ മാതാവിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനത് എടുക്കാൻ പാടില്ല എന്നാൽ അച്ഛൻ പറഞ്ഞു സൂക്ഷിച്ചു കൊണ്ടുപോകണം. ലാസ്റ്റ് മാതാവിന്റെ രൂപം ഈ രൂപത്തിലായി.
പിടിച്ചോ പിടിച്ചോ. Praise the Lord. വലിയ സി- ജീവിക്കുന്ന സാക്ഷ്യമാണ് ഈ മകളിൽ നിന്ന് കേട്ടത്. നമുക്ക് കരങ്ങൾ എങ്ങനെ കർത്താവിന് നന്ദി പറയണമെന്ന് അറിയാൻ പാടില്ല. കരങ്ങൾ ശക്തമായി അടിച്ചുയർത്തി അടിച്ചെന്ന് മഹത്വപ്പെടുത്തട്ടെ.